എല്ലാവർക്കും നമ്മുടെ ചാനലായ ബഷി ടിവിയിലേക്ക് സ്വാഗതം. മൂവി റിവ്യൂസിന്റെ 8 എപ്പിസോഡിൽ വാലിബൻ. എങ്ങനെയുണ്ട് ഫിലിം? ആ, ഓക്കെ. എങ്ങനെയുണ്ട് ഫിലിം? എങ്ങനെയുണ്ട്?
ഫിലിം വിഷ്വൽ നല്ല വിഷ്വലാണ് ചെയ്തേക്കണേ.
ഓക്കെ
എന്ന് പറയുന്നത് നമ്മളൊരു ആക്ഷൻ സിനിമയുടെ ഒരു മോഡലല്ല ചെയ്തേക്കണേ. നമ്മളിപ്പോൾ വൈശാലി ഒരു ക്ലാസിക്കൽ സിനിമയല്ലേ, അതുപോലത്തെ ഇതാണ് ചെയ്തേക്കണേ.
ഓക്കെ ഓക്കെ. എന്റർടൈൻമെന്റ് മോഡിലാണ്. എന്റർടൈൻമെന്റ് മോഡിലാണ്.
എന്റർടൈൻമെന്റ് ആണ് പടം.
ഓക്കെ.
നമ്മൾ വിഷ്വലി ആണ് ഏറ്റവും നന്നായിട്ട്.
ആ,
സ്ക്രിപ്റ്റ് നമ്മൾ നോക്കരുത്, വിഷ്വലി നല്ല പടമാണ്.
ഓക്കെ. ക്ലൈമാക്സ് എങ്ങനെയുണ്ട്?
ഒരു ആക്ഷൻ പടത്തിനെ പോലെ.
ക്ലൈമാക്സ്?
ക്ലൈമാക്സ് ഒരു സെക്കൻഡ് പാർട്ടിലേക്ക് വെച്ചിട്ടുള്ള ക്ലൈമാക്സ് ഇട്ടേക്കണേ.
ആ,
സെക്കൻഡ് പാർട്ടിനുള്ളൊരു ഇത് ടൈറ്റിൽ ഇട്ടേച്ചാണ് നമ്മൾ climax.
okay. Total result?
Total set അത്യാവശ്യം നല്ല പടമാണ്, കുഴപ്പമില്ല.
Okay okay okay, thank you. എന്താണ് റിസൾട്ട് പറയുന്നത്?
പടം നന്നായിട്ടുണ്ട്, നല്ല പടം.
ഓക്കെ ഓക്കെ. എങ്ങനെ ടോട്ടൽ പടത്തിനെ പറ്റിയുള്ള മൊത്തത്തിലുള്ള റിസൾട്ട്?
കുഴപ്പമില്ല.
ഓക്കെ.
ലാലേട്ടനൊക്കെ നന്നായിട്ട് അഭിനയിച്ചു.
ആ, ഓ ഓ ആ, ഓക്കെ.
മോഹൻലാലിന്റെ ഓറൊക്കെ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
ടോട്ടലി പ്രസൻറ്റേഷൻ എങ്ങനെയുണ്ട്?
പ്രസന്റേഷൻ ഡ്രാഫ്റ്റ് ഒക്കെ കൊള്ളായിരുന്നു ഇറക്കിയത്.
ആ
പക്ഷെ ലിജോയുടെ ഒരു പടം ഫാന്റസി ഒക്കെ മുന്നേ നല്ല നല്ല ഇതിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
മോഹൻലാലിന്റെ ഓറൊക്കെ അടിപൊളിയായിരുന്നു.
ആ, ഓക്കെ.
ഡ്രാഫ്റ്റ് ഒക്കെ കൊള്ളായിരുന്നു, മേക്കിംഗ് അതറിയായിട്ടാ തോന്നുന്നു.
ലാലേട്ടൻ്റെ പ്രസൻറ്റേഷൻ?
ഓറ അടിപൊളിയായിരുന്നു ലാലേട്ടൻ.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഫിലിം? ഫിലിം എങ്ങനെയുണ്ട്?
സൂപ്പർ പടം, നല്ല പടം,
എന്താണ് പറയാനുള്ള റിസൾട്ട്?
വളരെ നല്ല പടം.
ആ
LJP movie എന്ന് പറയുന്നുണ്ട്.
ആ,
LJP visually പിന്നെ ക്ലാസ് ആ രീതിയിൽ അതിനെ ഇത് ചെയ്യാൻ മാത്രമല്ല, മാസം എല്ലാം ഉണ്ട്. നല്ല നല്ല വിഷ്വലൈസേഷൻ, നല്ല ഫ്രെയിം, നല്ല രീതിയിൽ കണ്ടിരിക്കാം, ബോറടിക്കാണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ, ഡയറക്ഷൻ? ഡയറക്ഷൻ?
സൂപ്പർ, ഒരു രക്ഷയില്ല.
ആ, ലാലേട്ടൻ എങ്ങനെയുണ്ട്? ഓക്കെ ഓക്കെ.
ആക്ടിങ് വൈസൊക്കെ അടിപൊളിയാണ്.
എന്നാ റിസൾട്ട് ഫിലിമിൻ്റെ? ഫിലിം ലാലേട്ടൻ എങ്ങനെ? ആ ആ, രണ്ടുപേർക്കും ഇഷ്ടമായോ ഫിലിം? ഓക്കെ ഓക്കെ. ഏത് കണ്ടില്ലേ ഫിലിം? കണ്ടില്ലേ? എന്താണ് റിസൾട്ട്? നിങ്ങൾ ഒരുമിച്ചാണോ?
ആ ഫിലിം വളരെ നല്ല സിനിമയാണ്.
ഓക്കെ ഓക്കെ. ആ,
LJPയുടെ നമ്മുടെ ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട് പടം. അതുപോലെ ജല്ലിക്കെട്ട് പോലെ തന്നെ വളരെ ഒരു വെറൈറ്റി സിനിമയാണ്. അതുപോലെ എടുത്തു പറയുകയാണെങ്കിൽ ലൊക്കേഷൻ ഒക്കെ എടുത്തു പറയേണ്ടത് വളരെ നല്ല ലൊക്കേഷൻ തന്നെയാണ്.
ഓക്കെ. ആ, ഓക്കെ.
പിന്നെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും പടത്തിന്. അതുപോലെ തന്നെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും തീർച്ചയായിട്ടും.
ആ, സെക്കൻഡ് പാർട്ട്? Okay okay.
അത് വെയിറ്റ് ചെയ്യണം പടത്തിന് വേണ്ടി.
ആ, അങ്ങനെയാണ് ക്ലൈമാക്സ് അവസാനിക്കുന്നത്?
പിന്നെ ഈ
അങ്ങനെയാണോ?
അതെ, സെക്കൻഡ് പാർട്ടിനാണ് അവസാനിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മികച്ച ഒരു മിക്കവാറും ഒരു സംസ്ഥാന അവാർഡൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണിത്.
ഓക്കെ. ആ, ലാലേട്ടനെ പ്രതീക്ഷിക്കാം.
ആ ഒരു ലെവലാണ്. അതെ, തീർച്ചയായും പ്രതീക്ഷിക്കാം.
ആ ആ, ഗംഭീരാണ്. ഓക്കെ.
തിയേറ്ററിൽ തന്നെ കണ്ട പടമാണ്.
ആ, നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെ ഫിലിം ഇഷ്ടമായി.
ഇഷ്ടമായി,
ആ, അപ്പോൾ ലാലേട്ടനൊരു അവാർഡ് പ്രതീക്ഷിക്കാം.
തീർച്ചയായും പ്രതീക്ഷിക്കാം.
ഓക്കെ. ഞാൻ നിങ്ങളുടെ mubaashir. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്കും ഷെയറും.